I S M ഗസയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തീർത്ത ഈ സദസ്സിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ, ഒരു എഴുത്തുകാരനെന്ന നിലയിൽ നിങ്ങളോടൊപ്പമുണ്ടാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ പ്രതിഷേധിക്കുമ്പോൾ അല്പം മുമ്പ് ഐക്യരാഷ്ട്രസഭയിൽ സാക്ഷാൽ നെതന്യാഹു പ്രസംഗിക്കാൻ കയറുകയായിരുന്നു. അപ്പോഴവിടെ നടന്നത് നൂറോളം രാഷ്ട്രത്തിലുള്ള പ്രതിനിധികൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയ ഒരു വലിയ സന്തോഷ വാർത്തയാണ് നമ്മൾക്കിന്ന് കേൾക്കാൻ കഴിഞ്ഞത്. ലോകത്തിലെ ഏറ്റവും ഭീകരനായ നെതന്യാഹുവിനെ കൂക്കിവിളികൾ കൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ എതിരേറ്റത്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും പ്രതിഷേധം അലയടിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരരാഷ്ട്രത്തിൻ്റെ പേരാണ് ഇസ്രായേൽ. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഭീകരൻ്റെ പേരാണ് നെതന്യാഹു. ഈ നെതന്യാഹുവിന് ഒത്താശ ചെയ്യുന്നത് അമേരിക്കയാണ്. പക്ഷേ ജനത മരിക്കാൻ തയ്യാറായ ഒരു ജനതയെ ഒരിക്കലും ആർക്കും തോൽപ്പിക്കാൻ കഴിയുകയില്ല എന്ന് ചരിത്രം പറയുന്നു. എന്നും ഒന്നും ഒരുപോലെയായിരിക്കില്ല. ചരിത്രം ഇവിടെ അവസാനിക്കുന്നുമില്ല. ഉദയം കാണാൻ ഉറക്കമൊഴിച്ചവരുടെ പ്രയത്നമൊന്നും ഒരിക്കലും വെറുതെ ആയിപ്പോയിട്ടില്ല. അവസാനത്തെ വിജയം ഫലസ്തീൻ ഫലസ്തീൻ്റെതായിരിക്കും, ഫലസ്തീനികളുടേതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ഏറ്റവും ദൗർഭാഗ്യകരമായ ഒന്ന്, നമ്മുടെ കേരളത്തിൽ പോലും ഈ ലോകഭീകരർക്ക് പിന്തുണ പിന്തുണ അറിയിച്ചുകൊണ്ട് ചിലരെങ്കിലും രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. നമ്മൾക്കറിയാം, അടുത്ത് മലയാളത്തിലെ പ്രായമേറിയ വന്ധ്യവയോധികയായ ഒരുപാട് ശിക്ഷ സമ്പത്തുള്ള, മലയാള സാഹിത്യത്തിന് ഒരുപാട് സംഭാവന ചെയ്തിട്ടുള്ള എം ലീലാവതി ടീച്ചർ ഗസയിലെ കുഞ്ഞുങ്ങളെ ഓർത്ത് വിതുമ്പിയപ്പോൾ അവർക്കെതിരായി സൈബർ ആക്രമണം കൂടി നടന്ന നാടാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫാഷിസവും അതുപോലെയുള്ള വലതുപക്ഷ പിന്തിരിപ്പൻ ചിന്തകളും പതുക്കെ പതുക്കെ നമ്മുടെ കേരളത്തിലും വരികയാണ്. ഇതിനെ ഇത്തരം സദസ്സുകൊണ്ട് പ്രതിരോധിക്കാൻ നമ്മൾക്ക് കഴിയണം. മനസ്സാക്ഷിയുള്ള മനുഷ്യരൊക്കെ പലസ്തീൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ മനുഷ്യരെന്ന പദത്തിന് അർഹരല്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പ്രസംഗിക്കുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ പലസ്തീൻ പശ്ചാത്തലമാക്കി രണ്ടായിരത്തി പതിനാറിൽ ഞാനൊരു നോവൽ എഴുതുകയുണ്ടായി. പലസ്തീൻ്റെ പോരാട്ടവും ചരിത്രവും പ്രണയവുമൊക്കെ പ്രമേയമാക്കി മലയാളത്തിലിറങ്ങിയ ആദ്യത്തെ നോവലായിരുന്നു ഇടിമിന്നലുകളുടെ പ്രണയം. ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച ആ പുസ്തകം ഇക്കഴിഞ്ഞ ആഴ്ചയും അതിൻ്റെ പുതിയ എഡിഷൻ വരികയുണ്ടായി. എങ്ങെഴുന്നേൽപ്പാൻ പിടയും മനുഷ്യൻ അവിടെ ജീവിച്ചിടുന്നു ഞാനെന്ന് പാടിയ ഒരു കവിയുടെ നാട്ടിൽ എന്തുകൊണ്ടോ ഫലസ്തീൻ്റെ പോരാട്ടത്തെക്കുറിച്ച് അധികം രചനകളൊന്നും വന്നിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. ഇപ്പോഴ് ഒരുപാട് കവിതകൾ വിവർത്തനം ചെയ്തു വരുന്നുണ്ടെങ്കിലും ചില രചനകൾ വരുന്നുണ്ടെങ്കിലും ആ രീതിയിൽ മലയാള സാഹിത്യത്തിൽ പലസ്തീൻ അടയാളപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതും ഒരു ദുഃഖസത്യമാണ്. ഏതായിരുന്നാലും ഈ ഇടിമിന്നലുകളുടെ പ്രണയത്തിൽ നിന്ന് അവസാനത്തെ അധ്യായം വായിച്ചുകൊണ്ട്, ഒരു ചെറിയ അധ്യായമാണ്, ഞാൻ അവസാനിപ്പിക്കാം. ശീതളച്ചായയിൽ ഒരു കഥാസായാഹ്നം. അന്ന് രാത്രി അലാമിയ ഉറക്കത്തിൽ ഫർണാസിനെ സ്വപ്നം കണ്ടിരുന്നു. ഒരു ഫലസ്തീൻ പതാകയുടെ പശ്ചാത്തലത്തിൽ സുന്ദരനായ ഫർണാസ്. ഞാനും വരട്ടെ, അലാമിയ ചോദിച്ചു. ഫർണാസ് തലയാട്ടി. അതിനു മുമ്പ് ഫലസ്തീന് വേണ്ടി നീ എന്തെങ്കിലും ചെയ്യണം, അവൾ തന്നോട് തന്നെ പറഞ്ഞു. അലാമിയ ചില തീരുമാനങ്ങളിലെത്തിയിരുന്നു. ദൈവത്തിൻ്റെ മാർഗത്തിൽ പലായനം ചെയ്ത് രക്തസാക്ഷികളായവരെ അവർ തൃപ്തിപ്പെടുന്നിടത്തേക്ക് ദൈവം അവരെ എത്തിക്കും. അവൾ വിശുദ്ധ വചനമോർത്തു. എനിക്ക് നിന്റെ അടുത്തെത്തണം. നിന്റെ അരികിലിരുന്ന് ഹൗദുൽ കൗസറിൽ നിന്ന് സ്വർണത്തിൻ്റെ പാട്ട കൊണ്ട് പാലും തേനും മുക്കിക്കുടിക്കണം. അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങളിൽ നിന്ന് മധുരക്കണി പറിച്ചെടുത്ത് നീ പോയതിനു ശേഷമുള്ള ഭൂമിയിലെ സകല കാര്യങ്ങളും നിന്നോട് പറയണം. അവിടെ എത്താൻ വേണ്ടി ഞാൻ രക്തസാക്ഷിയാകാം. പക്ഷേ ഒരു നിരപരാധിയെയും ഞാൻ വധിക്കുകയില്ല. ഇസ്രായേൽ വംശത്തിന് ദൈവം മുമ്പേ നൽകിയ ശാസന അവൾ ഓർത്തു. ഒരാത്മാവിന് പകരമായോ അല്ലെങ്കിൽ ഭൂമിയിൽ നാശം വിതച്ചതിൻ്റെ പേരിലോ അല്ലാതെ ആരെങ്കിലും ഒരു മനുഷ്യനെ വധിച്ചാൽ അവൻ മുഴുവൻ മനുഷ്യരെയും വധിച്ചതുപോലെയാകുന്നു. ഒരുവൻ ആർക്കെങ്കിലും ജീവിതം നൽകിയാൽ അവൻ മുഴുവൻ മനുഷ്യർക്കും ജീവിതം നൽകിയതുപോലെയാകുന്നു. അന്ന് രാത്രി മുഴുവൻ അവൾ സ്വർഗം സ്വപ്നം കണ്ടു. രാവിലെ എഴുന്നേറ്റ് സുബഹി നമസ്കരിച്ച് കണ്ണുകളിൽ അലൗകികമായ പ്രകാശവുമായി അവൾ ബാബയുടെയും ഉമ്മിയുടെയും അടുത്തെത്തി. ബാബയും ഉമ്മിയും ഉറക്കത്തിലാണ്. അവൾ അവരുടെ അരികിലെത്തി രണ്ടുപേരുടെയും നെറ്റിയിൽ ഉമ്മ വെച്ചു. ബാബ, ഉമ്മി, നിങ്ങളുടെ പുന്നാരമോൾ തോൽക്കാൻ ജനിച്ചതല്ല.
അവൾ വീട്ടിൽ നിന്നിറങ്ങി. അവൾ വീടിനോട് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും. വീട് സലാം മടക്കുന്നത് പോലെ അവൾക്ക് തോന്നി, വലൈക്കും മുസ്സലാം. നേരെ ഫർണാസിന്റെ വീട്ടിലേക്ക്. ഫർണാസിന്റെ ബാബയും ഉമ്മിയും അവളെ പ്രതീക്ഷിച്ചതുപോലെ നീ വരുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, അവർ രണ്ടുപേരിൽ ആരോ പറഞ്ഞു. അവൾ കുറച്ചു നേരം അവരോട് കുശലം പറഞ്ഞു. പിന്നെ ഫർണാസിന്റെ മുറിയിലേക്ക്. ചുവരിലെ പടത്തിൽ നിന്ന് ഫർണാസ് ഇറങ്ങി വന്നു. തൂക്കിയിട്ട തോക്കെടുത്ത് അവൾക്ക് നൽകി. എല്ലാ വിജയങ്ങളും നിനക്ക്, എല്ലാ വിജയങ്ങളും ഫലസ്തീന്, അവൾ മറുപടി പറഞ്ഞു. ഫർണാസ് വീണ്ടും ചുവരിലെ കണ്ണാടി ചില്ലയിൽ കയറി ചെന്ന് ഫോട്ടോയായി മാറി. അവൾ തോക്കുമായി ഇറങ്ങി സൈനിക താവളത്തിലേക്ക്. കാവൽക്കാരൻ ഉറക്കമാണ്. ഇനിയും കണ്ണുകളും കാതുകളും മുദ്രവെക്കപ്പെട്ടവർ അകത്തുണ്ട്. അതാ ഫർണാസ് കാത്തിരിക്കുന്നുണ്ട്. അതാ ഫർണാസ് വിളിക്കുന്നു, അലാമിയ, അലാമിയ, അലാമിയ. തോക്കിന്റെ കാഞ്ചി വലിച്ചു. ആറുകൾ ഒഴുകും ആരാമത്തിൽ അവർ ഇരിക്കുന്നു. ഫർണാസ് തൻ്റെ കാതുകൾ അലാമിയയ്ക്ക് നൽകി. അലാമിയ നിർത്താതെ ഭൂമിയിലുള്ള പോരാട്ടങ്ങളെക്കുറിച്ചുള്ള കഥകൾ പറയുകയാണ്. പൊടുന്നനവേ അവരുടെ മുന്നിൽ രണ്ടുപേർ നടന്നെത്തുന്നു. അവരിൽ ഒരാളെ കണ്ട് അത്ഭുതം വിടരുന്ന കണ്ണുകളോടെ അലാമിയ ഇരിപ്പിടത്തിൽ നിന്ന് ചാടിയെഴുന്നേൽക്കുന്നു. അബു അമ്മാർ. അറഫാത്തിനോടൊപ്പമുള്ള വൃദ്ധൻ തൊണ്ണ കാട്ടിച്ചിരിക്കുന്നു. അതാരാണെന്നറിയാമോ? ഫർണാസ് ചോദിക്കുന്നു. ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലണ്ട് എന്ന പോലെ, ഫ്രഞ്ചുകാർക്ക് ഫ്രാൻസ് എന്ന പോലെ, ഇന്ത്യക്കാർക്ക് ഇന്ത്യ എന്നതുപോലെ, ഫലസ്തീൻകാർക്ക് ഫലസ്തീൻ അവരുടെ ജന്മാവകാശമാണ് എന്ന് പണ്ട് ഭൂമിയിൽ വെച്ച് പറഞ്ഞ പോരാളി. മാർക്സിനെ പോലെ ഈ ലോകം ഇങ്ങനെയല്ലല്ലോ വേണ്ടത് എന്ന് ചിന്തിച്ച ഒരാൾ ഗാന്ധിജി അലാമിയ നടുക്കത്തോടെ ഉച്ചരിച്ചു. പിന്നെ അവരൊന്നായി ആഹ്ലാദത്തിന്റെ നൃത്തച്ചുവടുകൾ ചവിട്ടി.